അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള റജബ് നമ്മളിൽ നിന്നും വിടവാങ്ങാൻ ഒരുങ്ങുകയാണ്. റജബ് നമ്മളിൽ നിന്നും വിടവാങ്ങി പോകുന്നതിന് മുമ്പായിക്കൊണ്ട് നമ്മളെല്ലാവരും വളരെ പ്രധാനത്തോടു കൂടി ചൊല്ലേണ്ട ഓതേണ്ട ഖുർആനിലെ ചെറിയ ഒരു സൂറത്തുണ്ട്. ഇതുവരെ ആ ഒരു സൂറത്തിനെ ഓതാത്തവർ, അതായത് റജബ് മാസം പിറന്നത് മുതൽ ഇന്ന് വരെ ഈ ഒരു സൂറത്തിനെ ഓതാത്തവർ, ഇനിയുള്ള ഈ ഒരു കുറഞ്ഞ സമയങ്ങളിൽ എങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു സൂറത്തിനെ ഓതുവാൻ ശ്രമിക്കുക. കാരണം അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്ന ഒരു സൂറത്താണിത്. അതും അള്ളാഹിൻ്റെ മാസമായിട്ടുള്ള റജബിൽ ഈ ഒരു സൂറത്തിനെ നമ്മൾ കൂടുതൽ കൂടുതൽ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് എപ്പോഴും ഓതുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും നമ്മളിലേക്ക് എപ്പോഴും സഹായം എത്തിക്കൊണ്ടേയിരിക്കും. നമുക്ക് എത്ര വലിയ നേരിടാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോഴും അവിടെയും അള്ളാഹുവിൻ്റെ സഹായം എത്തുന്നതാണ്. അത്രക്കും പ്രതിഫലം കിട്ടുന്നതും അത്രക്കും ഫലം ചെയ്യുന്നതുമായിട്ടുള്ളൊരു സൂറത്താണ് സൂറത്തുൽ കൗസർ. വളരെ ചെറിയ സൂറത്താണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന സൂറത്തുൽ കൗസറിനെ നിങ്ങൾ അധികരിപ്പിക്കുക. റജബ് മാസം അവസാനിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ സൂറത്തുൽ കൗസറിനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുവാൻ നമുക്ക് ഈ ഒറ്റ സൂറത്ത് മതിയാകുന്നതാണ്. എത്ര വലിയ പ്രയാസവും നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ സഹായം ഈ ഒറ്റ സൂറത്തിനെ റജബിൻ്റെ ഈ ഒരു അവസാന നിമിഷത്തിൽ ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കുടുംബത്തിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. അസ്സലാമു അലൈക്കും.